പ്രിയപ്പെട്ട ആ, സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിരിക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു ഏരിയ പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് പുതിയ പി എസ് സി ട്രെൻഡ് അനുസരിച്ച് നമുക്ക് പഠിച്ചു പോകാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോ ഒന്നാം റാങ്കുകാരന്റെ ഐഡിയയാണ് ഞാൻ ഇവിടെ പറഞ്ഞു തരുന്നത് കേട്ടോ. ഒന്നാം റാങ്കുകാരന്റെ ഐഡിയ. ഇന്നലെ ഒരു P S C question paper നടക്കുകയുണ്ടായി. ഏർ ഒരെണ്ണം കിട്ടി. ഏർ ഇന്നലെ ആ, ഇന്നലെ മീൻസ് മിനിങ്ങാന്ന് സിവിൽ എക്സൈസ് ഓഫീസർ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസറിന്റെ പരീക്ഷ നടന്നു. അതിൽ ചോദിച്ച ആദ്യത്തെ question A com A part A എന്താണ് എ കോഡ് വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, കേരള ചരിത്രത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ. ഈ ആ, ഒന്നാം റാങ്കുകാരൻ പറഞ്ഞ ഒരു ടിപ്പാണ് ഞാൻ പറഞ്ഞു തന്നെ. ഒന്നാം റാങ്കുകാരൻ പറഞ്ഞ ടിപ്പ്, ഒരു സഭയിൽ വെച്ച് ഒരുപാട് ഒരു ഇരുന്നൂറോളം ഉദ്യോഗാർത്ഥികൾ ഇരിക്കുന്ന ആ സഭയിൽ വെച്ച് ചോദിച്ച ചോദ്യം, നിങ്ങൾ പി എസ് സിയിലെ ഈ വർഷത്തെ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഒരു നൂറ്റി അൻപത് ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഒരു കൈകളും പൊങ്ങിയില്ല. നൂറ് ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്ത് നോക്കിയിട്ടുണ്ടോ? പൊങ്ങിയില്ല. അമ്പത് ക്വസ്റ്റ്യൻസ്, അമ്പത് ചോദ്യ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഒരു ചോദ്യ പേപ്പറിൽ നിന്ന് നൂറ് ചോദ്യങ്ങളാണ് കിട്ടുന്നത്. ഇതേപോലെയുള്ള നൂറ്റമ്പതോളം അധികം പരീക്ഷകൾ നടക്കും. അതിൽ നിന്ന് ഈ ടെക്നിക്കൽ പരീക്ഷ ആയാൽ പോലും പത്ത് ജി കെയുള്ള ക്വസ്റ്റ്യൻസ് കാണും. നമ്മൾ വർക്കൗട്ട് ചെയ്യണം, വളരെ ഇമ്പോർട്ടൻറ്റ്. നിങ്ങളുടെ മാർക്ക് ബൂസ്റ്റ് ചെയ്യുന്ന ഏറ്റവും വലിയ ഘടകം അതാണ്. വർക്കൗട്ട് ചെയ്യുമ്പോൾ എങ്ങനെ വർക്കൗട്ട് ചെയ്യണം, അതിന്റെ ഫസ്റ്റ് സീരീസിലെ ഒന്നാമത്തെ വീഡിയോ ആണിത്. ഇങ്ങനെ നൂറ് ചോദ്യങ്ങളും പോകും. ഇതിന്റെ ഒരു ആ, ഭാ- ഭാഗമായിട്ട് ഇപ്പൊ മലയാളമൊക്കെ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അതിന്റെ വീഡിയോ തൊട്ട് മുമ്പ്, ഇതിന് വീഡിയോയ്ക്ക് തൊട്ട് മുമ്പ് അപ്ലോഡ് ചെയ്തേക്കുന്നത്. ഇതിനുവേണ്ടി നമുക്ക് സ്പെഷ്യൽ ഗ്രൂപ്പ് ഉണ്ട്. അതിലെല്ലാ നോട്ടും, ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ നോട്ടും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വീഡിയോ ക്ലാസ്സും ലിങ്കുകളും ഡേ ബൈ ഡേ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ അതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി താഴത്തെ നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. ആദ്യം ക്ലാസ് കാണുക, അതിന് ശേഷം താല്പര്യം ഉണ്ടെങ്കിൽ അതിൽ വാട്സാപ്പ് ചെയ്യുക. അഡ്മിൻ അതിന് വേണ്ട പ്രൊസീജിയർ പറഞ്ഞുതരും. ചോദ്യം ഇതാണ്, കേരള ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട നാല് സംഭവങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് കാലഗണനാ ക്രമത്തിൽ എഴുതുക. അപ്പൊ ഇവിടെ ഒന്നാമത് മാർത്താണ്ഡവർമ്മയുടെ സ്ഥാനാരോഹണം. സ്ഥാനാരോഹണം എന്താണെന്ന് പറഞ്ഞു പി എസ് സിയുടെ ഒന്നാമത്തെ ടിപ്പ്. ഈ ഒരു വാക്കിന്റെ അർത്ഥം അറിഞ്ഞുകൂടാത്തവൻ ഇത് തെറ്റിക്കും. കാരണം മാർത്താണ്ഡവർമ്മ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് മുതൽ അൻപത്തി എട്ട് വരെ, ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് വരെ അധികാരത്തിൽ തുടങ്ങിയ ആളാണ്. അപ്പൊ ഇരുപത്തി ഒമ്പതിലാണ് സ്ഥാനാരോഹണം, സ്ഥാനത്തിൽ കേറിയ വർഷം എന്നാണ് അർത്ഥമാക്കിയിരിക്കുന്നത്. അത് അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് വെച്ച് കണക്ക് കൂട്ടും, ഇവിടെ തെറ്റും. അപ്പൊ ഇതിന്റെ വർഷം വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതാണ്. ഇനി അടുത്തത് കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധം നമുക്കറിയാം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്ത്. അത് വേണ്ട, ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ് നമുക്കറിയാം. ആറ്റിങ്ങൽ കലാപം, ബ്രിട്ടീഷ് ഇന്ത്യയിൽ നടന്ന ആദ്യത്തെ കേരളത്തിലെ സംഘടിത കലാപം ചോദിച്ചാൽ ആറ്റിങ്ങൽ കലാപവും, എന്നാൽ ആദ്യത്തെ കലാപം ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ചുതെങ്ങ് കലാപവുമാണ് അല്ലെ. ആറ്റിങ്ങൽ കലാപം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന്.
ശ്രീരംഗപട്ടണം ഉടമ്പടി ഒപ്പുവെച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. തീർന്ന്. ഈ നാല് ഉത്തരങ്ങൾ നമുക്കറിയാമെങ്കിൽ ഇനി കാലഗണന ക്രമത്തിൽ നമുക്ക് എഴുതി നോക്കാം. ഒന്നാമത് വരുന്നത് അതായത് ഏറ്റവും ആദ്യത്തെ വർഷം ഇതാണ്, മൂന്നാണ് ഒന്നാമത് വരുന്നത്. ഓപ്ഷൻസ് നോക്കുക, അതാ മൂന്നിൽ തുടങ്ങുന്ന ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, അപ്പം തന്നെ ആൻസർ കിട്ടി, ബാക്കി ഒന്നും നോക്കണ്ട. അടുത്ത രണ്ടാമത് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതാണ്, മൂന്ന് ഒന്ന്. അടുത്ത വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ്, രണ്ട്. അടുത്ത വരുന്നത് ശ്രീരംഗപട്ടണം ഉടമ്പടി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഇതാണ് ആൻസർ. ഇവിടെ ഞാൻ പറയാം, നിങ്ങൾ തെറ്റിക്കുന്ന ഒരു മേഖല, ഇതൊക്കെ അറിയാം, നമ്മുടെ ഈ ചരിത്രം അത് സിമ്പിളാ, എത്ര പഠിച്ചാലും തെറ്റിപ്പോകുന്ന ഏരിയ ഞാൻ പറഞ്ഞുതരാം. മാർത്താണ്ഡവർമ്മയുടെ സ്ഥാനാരോഹണം എന്നാണ് ചോദ്യം വന്നിരിക്കുന്നത്. അത് മനസ്സിലാക്കാതെ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തെട്ട് ആലോചിച്ചുകൊണ്ടിരുന്ന ആൻസർ കിട്ടൂല, തെറ്റിപ്പോകും. ഇനി നമ്മൾ പഠിക്കേണ്ടത് മാർത്താണ്ഡവർമ്മയെ കുറിച്ച് പഠിക്കണം, ചോദിച്ചിട്ടുള്ളതാണ്. കുളച്ചൽ യുദ്ധത്തെ കുറിച്ച് പഠിക്കണം, ചോദിച്ചിട്ടുള്ളതാണ്. ആറ്റിങ്ങൽ കലാപത്തെക്കുറിച്ച് പഠിക്കണം. ശ്രീരംഗപട്ടണം ഉടമ്പടിയെ കുറിച്ച് പഠിക്കണം. ഈ നാലെണ്ണത്തിന്റെ നോട്ട് നമ്മളെ ഈ ഗ്രൂപ്പിൽ പ്രൊവൈഡ് ചെയ്യും. ഫുൾ not, അതായത് S C R T N C R T mixed ആയിട്ടുള്ള നോട്ടാണ്. ഓക്കെ, നമുക്ക് അതിലോട്ട് കടക്കാം. മാർത്താണ്ഡവർമ്മയിൽ തുടങ്ങാം. നോക്കുക, നമ്മൾ ഇപ്പൊ പഠിക്കുന്നത് മാർത്താണ്ഡവർമ്മയെ കുറിച്ചാണ്. ഇതിൽ വന്ന രണ്ട് ഓപ്ഷനും മാർത്താണ്ഡവർമ്മയെ കുറിച്ച് കുറിച്ച് പഠിക്കുമ്പോൾ തീരുന്നതാണ്. അതായത് കുളച്ചൽ യുദ്ധവും അതുപോലെ മാർത്താണ്ഡവർമ്മയും ഒരേ ടോപ്പിക്കാണ്, രണ്ട് കാര്യം അപ്പൊ തീരുകയാണ്. മാർത്താണ്ഡവർമ്മ ഞാൻ പറഞ്ഞു ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പത് തൊട്ട് ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് വരെ ഭരണാധികാരിയായിരുന്ന ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ സ്ഥാന ആരോഹണം എന്ന് പറഞ്ഞാൽ ആരോഹണ ക്രമം തുടക്കമാണ്, തുടക്കത്തിൽ നിന്ന് അവസാനത്തോട്ടല്ലേ പോകുന്നത് ക്രമമായിട്ട്. അപ്പൊ സ്ഥാനാരോഹണം എഴുന്നൂറ്റി ഇരുപത്തി ഒമ്പതിലായിരുന്നു. മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലുള്ള യുദ്ധമായിരുന്നു കുളച്ചൽ യുദ്ധം. എല്ലാവർക്കും അറിയാം. ഡച്ചുകാരുടെ പതനത്തിന് കാരണമായ യുദ്ധം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുളച്ചൽ യുദ്ധമാണ്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പത്ത്, ഇതും പഠിക്കണം, ഇനിയുള്ള പരീക്ഷയ്ക്ക് ചോദിക്കാം. ഓഗസ്റ്റ് പത്തിനാണ് ഈ സംഭവം അരങ്ങേറിയത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്നിൽ ഈ പ്രധാനപ്പെട്ട യുദ്ധത്തിന് കാരണം ഈ മാർത്താണ്ഡവർമ്മ എന്ന് പറയുന്ന ഈ രാജാവിനെ എതിർത്തുകൊണ്ട് ഡച്ചുകാര് ഈ പറയുന്ന മുത്തുറാണി എന്ന് പറയുന്ന മുത്തുറാണിയെ ഇളയെടുത്ത് സ്വരൂപത്തിന്റെ സർവാധിപതിയായിട്ട് പ്രതിഷ്ഠിക്കുകയുണ്ടായി. ഇളയെടുത്ത് സ്വരൂപത്തിന്റെ ഏകാധിപതിയായിട്ട് പ്രതിഷ്ഠിക്കുകയുണ്ടായി. അതാണ് മാർത്താണ്ഡവർമ്മയെ ചൊടിപ്പിച്ചത്. ഇതാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. ഇത് ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. ഇനി ഇളയടത്ത് സ്വരൂപം എന്താണെന്നുള്ളത് നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ അതിന്റെ നോട്ടുകൾ പ്രൊവൈഡ് ചെയ്യും. ഈ നാല് കാര്യത്തെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ടുള്ള not provide ചെയ്യും. അത് വായിച്ച് മനസ്സിലാക്കുക. അല്ലാതെ ഈ ഒരു ക്ലാസ് വലിയൊരു ലെങ്തി ടോപ്പിക്കായിട്ട് കൊണ്ടുപോകേണ്ട കാര്യമില്ല. പ്രധാനപ്പെട്ട പോയിന്റുകൾ പറഞ്ഞു തന്നാൽ ബാക്കി നിങ്ങൾക്ക് സ്വന്തമായിട്ട് വായിച്ച് മനസ്സിലാക്കി കാണാതെ പഠിക്കാന്നേ ഉള്ളൂ.
പിന്നെ നമ്മൾ പഠിക്കുന്ന റൂട്ട് തെറ്റിപ്പോയില്ല, അതാണ്. ഇനി അടുത്തത്, ഈ യുദ്ധത്തിന്റെ ഭാഗമായിട്ട് ഡച്ചുകാരുടെ ഒരു പീരങ്കിപ്പട സിലോണിൽ നിന്നും, സിലോൺ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ശ്രീലങ്കയുടെ പഴയ പേരാണ്, സിലോണിൽ നിന്നും ഒരു പീരങ്കിപ്പട ആ എവിടെ വന്നു? ഈ കുളച്ചൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തുകയുണ്ടായി. കുളച്ചലിൽ നിന്നും അവർ കോട്ടാർ വരെയുള്ള പ്രദേശം പിടിച്ചടക്കി. തിരുവിതാംകൂറിന്റെ അധീനതയിലുള്ള പ്രദേശമാണ് ഈ കോട്ടാർ എന്ന് പറയുന്നത്. അത് ആരെ അണ്ടറിലായിരുന്നു? മാർത്താണ്ഡവർമ്മയുടെ അണ്ടറിലായിരുന്നു. അപ്പൊ അവിടെ കയറി യുദ്ധം ഉണ്ടാക്കി. കുളച്ചൽ തൊട്ട് കോട്ടാർ വരെ അവർ പിടിച്ചിറക്കി. അതിനുശേഷം മാർത്താണ്ഡവർമ്മയുടെ തലസ്ഥാനമായ കൽക്കുളത്തേക്ക് നീങ്ങി, കൽക്കുളത്തേക്ക് നീങ്ങുകയുണ്ടായി. അപ്പൊ ഈ സമയത്ത് ഒരു variety question, P S C true fact എന്നൊക്കെ പറയാം, ഷുവർ ഷോട്ട് എന്നൊക്കെ പറയാം, വരാൻ പോകുന്ന ഒരു ചോദ്യമായിക്കോട്ടെ. കുളച്ചൽ യുദ്ധത്തിൽ മാർത്താണ്ഡവർമ്മയെ സഹായിച്ച വിദേശ ശക്തി ആര്? നമ്മൾ പ്രതീക്ഷിക്കൂല. ആരാണ്? ബ്രിട്ടീഷുകാരാണ്. മാർത്താണ്ഡവർമ്മയെ ഈ കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ തുരത്തണമെന്ന ലക്ഷ്യത്തോടു കൂടി മാർത്താണ്ഡവർമ്മയെ സഹായിച്ചത് ബ്രിട്ടീഷുകാരാണ്. ഓക്കെ, ഈ ഡച്ചിന്റെ ടീമിലെ ക്യാപ്റ്റൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിലനോയി ആയിരുന്നു. വലിയ കപ്പിത്താൻ എന്നൊക്കെ അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. തിരുവിതാംകൂറിലെ സർവ്വ സൈന്യാധിപനായിട്ടുള്ള വിദേശിയാണ് ഈ പറയുന്ന ഡിലനോയ്, ക്യാപ്റ്റൻ ഡിലനോയ് തിരുവിതാംകൂറിന്റെ സർവ്വ സൈന്യാധിപതിയായിട്ടുള്ള വിദേശിയാണ്. അപ്പൊ യുദ്ധത്തില് ഡച്ചുകാർ പരാജയപ്പെട്ടു. സഹായ നമ്മുടെ മാർത്താണ്ഡവർമ്മയെ സഹായിച്ചത് ബ്രിട്ടീഷുകാരാണ്. അതൊരു പ്രധാനപ്പെട്ട പോയിന്റാണ്. അപ്പൊ അതിനുശേഷം അവര് ഇവിടുന്ന് ഇതോടുകൂടി കച്ചകെട്ടി പോവേണ്ടി വന്നു ഡച്ചുകാർ. ഓക്കെ, ഇനി അടുത്തത് ഈ പറയുന്ന നമ്മുടെ ഡിലനോയുടെ ശവ കുടീരം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ തക്കലയ്ക്കടുത്തുള്ള ഉദയഗിരി കോട്ടയിലാണ്. ഇത്രയാണ് നമ്മുടെ കുളച്ചൽ യുദ്ധത്തിൽ വരുന്നത്. മാർത്താണ്ഡവർമ്മയെ കുറിച്ചുള്ള ഡീറ്റെയിൽ നോട്ടും കുളച്ചൽ യുദ്ധവും നമ്മുടെ ഗ്രൂപ്പിൽ ലഭ്യമാണ്. കൂട്ടുകാരെ, നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മുടെ പി എസ് സിയുടെ ഒരു ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലെ നൂറ് ശതമാനം ടോപ്പിക് കവർ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല വഴിയാണ് പ്രീവിയസ് ആയിട്ടുള്ള പി വൈ ക്യു ഫാക്ട്സ് പഠിക്കുക. പി വൈ ക്യു എന്ന് പറഞ്ഞാൽ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ ക്വസ്റ്റ്യനിലുള്ള കാര്യങ്ങൾ, ഓപ്ഷൻ, നാല് ഓപ്ഷൻ ഉണ്ടാവും. ഈ ക്വസ്റ്റ്യന്റെ ഉത്തരം നമ്മൾ കണ്ടെത്തുക, ഇതാണെങ്കിൽ ഇത് കണ്ടെത്തുക. ബാക്കി മൂന്ന് ഓപ്ഷൻ കിടക്കുന്ന സാധനത്തിന്റെ എക്സ്പ്ലനേഷൻ പഠിക്കുക. ഇതിന്റെ എക്സ്പ്ലനേഷൻ പഠിച്ചിട്ട് ഇതിൽ പഠിക്കണം. ഇത്രയും പഠിച്ചാലേ നൂറ് ശതമാനം കംപ്ലീറ്റ് ആവുള്ളൂ. ഈ പരിപാടിയിൽ നീങ്ങിയാൽ നിങ്ങളുടെ റാങ്ക് ഫയലും കൊണ്ടിരിക്കേണ്ട, ഇത് മതി, നീ നീങ്ങിപ്പോവും. ഒരു ക്വസ്റ്റ്യൻ അതിൽ ഇമ്പോർട്ടൻസ് ഞാൻ പറയട്ടെ. ഇപ്പൊ ചരിത്രത്തിൽ നിന്ന് അഞ്ച് ക്വസ്റ്റ്യൻ കാണും. ഈ അഞ്ച് ക്വസ്റ്റ്യൻ കേരളത്തിൽ നിന്ന് വരും, കേരള ഹിസ്റ്ററിയിൽ നിന്ന് വരും, ആ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്ന് വരും, വേൾഡ് ഹിസ്റ്ററിയിൽ നിന്ന് വരും. അതിലൊക്കെ നിങ്ങൾ ആ കേരള ഹിസ്റ്ററിയിലെ നൂറ് ശതമാനത്തിൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഒരു പത്ത് ശതമാനം കവർ ആവും.
നമ്മളെ ആ, ഇതിന്റെ ആ, ഇന്ത്യൻ ഹിസ്റ്ററിയിൽ അതേപോലെ പത്ത് ശതമാനം അല്ല, ഇരുപത് ശതമാനം കവർ ആക്കും. കാരണം രണ്ട് ക്വസ്റ്റ്യനൊക്കെ ചിലപ്പോൾ വരും. പിന്നെ ഏ- ഈ നൂറ് ശതമാനം എന്ന് പറയുന്നത് എന്താണ്? വേൾഡ് ഹിസ്റ്ററി വളരെ സിമ്പിൾ, കുറച്ചേ ഉള്ളൂ. ഈ രണ്ട് വെച്ച് നോക്കിയാൽ വളരെ ചെറുതാണ്. നമുക്ക് ഈസി ആയിട്ട് കവർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഇങ്ങനെ കവർ ചെയ്ത് പോകുമ്പോൾ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ കൂടി കൂടി പോകുമ്പോൾ അതിന്റെ ഉപയോഗം, നിങ്ങളൊരു പത്ത് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ റാങ്ക് ഫയൽ തുറക്കുമ്പോൾ ഒരു ടോപ്പിക് എടുക്കുകയാണെങ്കിൽ അതിൽ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതാണ്. ഇതാണ് ഇതിന്റെ സ്ട്രാറ്റജി. ഈ രീതിയിലൊന്ന് പിന്തുടർന്ന് നോക്ക്, നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. ഓക്കെ, നിങ്ങൾ മറക്കണ്ട, അഡ്മിന് മെസ്സേജ് അയക്കുക. അഡ്മിന്റെ number eight eight nine one six nine eight seven two three. വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ പറയുക, ഡീറ്റെയിൽസ് പറഞ്ഞുതരും. ഓക്കെ, നമുക്ക് പടിപടിയായിട്ട് പഠിച്ചു പോവാം. ഇത് ഒന്നാമത്തെ പാർട്ട് വൺ വീഡിയോ ആണ്. ഇത് കണക്ക് നമുക്ക് നൂറ് വീഡിയോ വരെ പോകണം. അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തീരും. ഓക്കെ, ട്രൈ ചെയ്യും.